Hello my beautiful lilies, എല്ലാവർക്കും Empower You ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് മനസ്സിനും ശരീരത്തിനും ആത്മാവിനും ആശ്വാസം നൽകുന്ന ഒരു അത്ഭുത ചികിത്സ അരോമ തെറാപ്പിയെക്കുറിച്ചാണ്. നമ്മൾ പലരും Stress, anxiety, ഉറക്കമില്ലായ്മ, തലവേദന, മറ്റ് പല മാനസിക പ്രശ്നങ്ങളും അനുഭവിക്കുന്നുണ്ടാവും. ഇവയെല്ലാം തന്നെ സ്വാഭാവികമായി കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ലളിതമായ മാർഗമാണ് Aromatherapy. ഈ വീഡിയോ അവസാനിക്കും വരെ കാണുക. വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന daily aroma routine, essential oils ഉപയോഗിക്കുന്ന വിധം, അതിൻ്റെ ഗുണങ്ങളെല്ലാം ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. So watch the video till the end. So തെറാപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പ് എന്താണ് Aromatherapy എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. Aromatherapy എന്നത് സസ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന എസെൻഷ്യൽ ഓയിൽസ് ഉപയോഗിച്ച് മനസ്സിനെയും ശരീരത്തെയും ശാന്തമാക്കുന്ന ചികിത്സാ രീതിയാണ്. ഈ ഓയിൽ നമ്മൾ ശ്വസിക്കുന്ന സമയത്ത് അത് നമ്മുടെ ബ്രെയിനിലുള്ള ഇമോഷണൽ സെൻ്ററായിട്ടുള്ള ലിംബിക് സിസ്റ്റവുമായിട്ട് നേരിട്ട് പ്രവർത്തിക്കുന്നു. അതായത് മൂഡ് ഇമ്പ്രൂവ് ചെയ്യാനും Stress കുറയ്ക്കാനും ഫോക്കസ് വർദ്ധിപ്പിക്കാനും സ്ലീപ്പ് ക്വാളിറ്റി മെച്ചപ്പെടുത്താനും പെയിൻ റിലീഫ് നൽകാനും എല്ലാം Aromatherapy നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇതെല്ലാം ഈ ഒരു തെറാപ്പിയിലൂടെ പോസിബിളാണ്, മരുന്നില്ലാതെ, സൈഡ് എഫക്റ്റ് ഇല്ലാതെ. ഇത് തന്നെയാണ് അരോമ തെറാപ്പിയുടെ സൗന്ദര്യം. How aroma therapy work? എങ്ങനെയാണ് നമ്മുടെ Aromatherapy work ചെയ്യുന്നത്? നമ്മളൊരു സുന്ദരമായ ഗന്ധം ശ്വസിക്കുന്ന സമയത്ത് അതിൻ്റെ സിഗ്നൽ നേരിട്ട് ബ്രെയിനിലേക്ക് പോകുന്നു. അതുവഴി സ്ട്രെസ്ഡ് ഹോർമോണായിട്ടുള്ള കോർട്ടിസോൾ കുറയുന്നു, ഹാപ്പിനെസ് ഹോർമോണായ സെറോട്ടോണിൻ വർദ്ധിക്കുന്നു, ഹാർട്ട് റേറ്റ് ലെവൽ നോർമലാവുന്നു, മൈൻഡ് കാം ആവുന്നു. അതുകൊണ്ടാണ് ഒരു ലാവൻഡർ ഓയിൽ സ്മെൽ ചെയ്താൽ ഉറക്കം വരും പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു സിട്രസ് ഓയിൽ സ്മെൽ ചെയ്യുന്ന സമയത്ത് എനർജി കൂടി ഫ്രഷ് ഫീൽ ചെയ്യുന്നു. ഇതൊക്കെ സയൻസ് ബാക്ക്ഡ് ആണ്, മാജിക്കല്ല, നാച്ചുറൽ ഹീലിംഗ് ആണ്. ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് എസെൻഷ്യൽ ഓയിൽസും അതിൻ്റെ ഉപയോഗവും നോക്കാം. ലാവൻഡർ ഓയിലാണ് ആദ്യത്തേത്. Stress ആൻഡ് anxiety റെഡ്യൂസ് ചെയ്യാനും ഡീപ്പ് സ്ലീപ്പിനും സഹായിക്കുന്നു. Headache, tension relief. രണ്ടാമത്തേത് ലെമൺ ഓയിലാണ്. മൈൻഡ് ഫ്രഷ് ആക്കും, ഫോക്കസ് ആൻഡ് മെമ്മറി ഇമ്പ്രൂവ് ചെയ്യും, മൂഡ് അപ്ലിഫ്റ്റ് ചെയ്യാനും മികച്ചതാണിത്. പെപ്പർമിൻ്റ് ഓയിൽ ഫാറ്റിഗ്യൂ കുറയ്ക്കും, headache relief, energy booster. Then fourth one rose ഓയിലാണ്. ഇമോഷണൽ ഹീലിംഗ്, സാഡ്നെസ്, ലോൺലിനെസ് കുറയ്ക്കുന്നു, സെൽഫ് ലവ് വർദ്ധിപ്പിക്കുന്നു. യൂക്കാലിപ്റ്റസ് ഓയിൽ ബ്രീത്തിങ് ക്ലിയർ ആക്കുന്നു, cold and sinus relief, refreshing effect. ഈ പറയപ്പെട്ട ഓരോ ഓയിലിനും ഓരോ ഇമോഷണൽ പവറുണ്ട്. നമ്മുടെ മനസ്സ് തന്നെ അതിന് മറുപടി നൽകുന്നു. ഇനി എങ്ങനെ നമുക്ക് നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് ഈ ഒരു Aromatherapy ചെയ്യാമെന്ന് നോക്കാം. ഫസ്റ്റ് വൺ ഡിഫ്യൂസർ മെത്തേഡാണ്. ഒരു ഡിഫ്യൂസറിൽ 5 or 7 drops essential oil ചേർക്കുക. റൂം മുഴുവൻ ഫ്രാഗ്രൻസ് സ്പ്രെഡ് ചെയ്യാം. ഒന്നുകിൽ മോർണിംഗിൽ ലെമൺ ഓർ പെപ്പർമിൻറ്റ് യൂസ് ചെയ്യാം, ഈവനിങ്ങിൽ ലാവൻഡർ ഓർ റോസ് യൂസ് ചെയ്യാം. രണ്ടാമത്തേത് ഓയിൽ മസാജാണ്. ഒരു ടീസ്പൂൺ കോക്കനട്ട് ഓയിലിലേക്ക് 2 ഡ്രോപ്പ് എസെൻഷ്യൽ ഓയിൽ മിക്സ് ചെയ്യുക. നെക്ക്, ഷോൾഡർ, ഫീറ്റ് എന്നിവിടങ്ങളിൽ നന്നായിട്ട് മസാജ് ചെയ്യുക. Stress റിലീഫിന് അത്യുത്തമമാണ്. The next പറയുന്നത് Aroma therapy ബാത്താണ്. വാം വാട്ടറിൽ 3 or 4 drops lavender oil ചേർക്കുക. 10 മിനിറ്റ് അതങ്ങനെ തന്നെ അനക്കാതെ വെക്കുക. സ്ലീപ്പ് പ്രോബ്ലംസ് പോലെയുള്ളവർക്ക് ഇത് മാജിക് പോലെ വർക്ക് ചെയ്യുന്നതാണ്. ഈ ഒരു വെള്ളത്തിൽ നന്നായിട്ട് കുളിക്കുക. നെക്സ്റ്റ് മെത്തേഡ് വരുന്നത് ഡയറക്റ്റ് ഇൻഹലേഷനാണ്. കോട്ടൺ ബോളിൽ ഒരു ഡ്രോപ്പ് ഓയിൽ ചേർക്കുക, ഡീപ്പ് ബ്രീത്ത് ചെയ്യുക. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു കാം എഫക്റ്റ് കിട്ടും. ഇനി ഒരു സിമ്പിൾ ഡെയിലി റുട്ടീൻ പറയാം. മോർണിംഗിൽ പെപ്പർമിൻ്റ് അല്ലെങ്കിൽ lemon oil, diffuser energy boost, ഫോക്കസിന് വേണ്ടിയിട്ട്. Then ആഫ്റ്റർനൂണിൽ rose oil and orange oil, inhalation, mood അപ്ലിഫ്റ്റിന് വേണ്ടിയിട്ട്. Then നൈറ്റിൽ ലാവൻഡർ ഓയിൽ മസാജ് ഒരു ഡിഫ്യൂസർ, ഡീപ്പ് സ്ലീപ്പ്, റിലാക്സേഷൻ. ഇത് നിങ്ങൾ ഒരാഴ്ച തുടർച്ചയായി ചെയ്യുക, നിങ്ങൾക്ക് തന്നെ നല്ല ഡിഫറെൻറ്റ് ഫീൽ ചെയ്യും. അപ്പം നിങ്ങൾ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ട് Aroma therapy ചെയ്യുക. Then അതിനുശേഷം നിങ്ങളുടെ ഫീലിങ്സ് എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ബോക്സിലേക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി ഇത് ചെയ്യും മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് സേഫ്റ്റി ടിപ്സുകളൊക്കെ ഉണ്ട്. എപ്പോഴും നമ്മൾ എസെൻഷ്യൽ ഓയിൽ ഉപയോഗിക്കുമ്പോൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് മാത്രം യൂസ് ചെയ്യുക. പിന്നെ ഡയറക്റ്റ് സ്കിന്നിലേക്കുള്ള അപ്ലിക്കേഷൻ നമ്മൾ ഒഴിവാക്കണം. അതുപോലെ തന്നെ പ്രഗ്നൻറ്റ് വുമണ്, ചിൽഡ്രൻസ് ഇവരൊക്കെ ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇനി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഡോക്ടറിൻ്റെ കൺസൾട്ടേഷൻ ഉണ്ടായതിനു ശേഷം മാത്രം യൂസ് ചെയ്യുക. അതുപോലെ കണ്ണ്, വായ് എന്നിവയിലേക്കുള്ള ഡയറക്റ്റ് കോണ്ടാക്റ്റ് അവോയ്ഡ് ചെയ്യുക. നാച്ചുറലാണെങ്കിലും കറക്റ്റ് യൂസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സുഹൃത്തുക്കളെ, നമ്മുടെ ശരീരം നമ്മളോട് സംസാരിക്കുന്നുണ്ട്. സ്ട്രെസ്സായി, പെയിനായി, ഫാറ്റിഗായി. ഇത് കേൾക്കാൻ നമ്മൾ പഠിക്കണം. Aromatherapy നമ്മളെ സ്ലോ ഡൗൺ ചെയ്യാൻ പഠിപ്പിക്കുന്നു, ബ്രീത്ത് ചെയ്യാൻ പഠിപ്പിക്കുന്നു, നാച്ചറിനോടൊപ്പം റീകണക്ട് ചെയ്യാൻ പഠിപ്പിക്കുന്നു. ഇന്ന് തന്നെ ഒരു ഡ്രോപ്പ് ഓയിലെടുത്ത് ഡീപ്പ് ബ്രീത്ത് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് നന്ദി പറയും. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Empower You കുടുംബത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Thank you. So next വീഡിയോയിൽ കാണും വരെ stay calm, stay healed, stay empowered.